മറ്റക്കര കർഷക ചാരിറ്റബിൾ സൊസൈറ്റി കൃഷി വിജയുടെ ആഭിമുഖ്യത്തിൽ ചെറുധാന്യ കൃഷിയിൽ ശില്പശാല നടത്തി. പട്ടിയാലിമറ്റം സെന്റ് ആന്റണീസ് LP സ്കൂളിൽ നടന്ന പരിപാടി അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ മറ്റക്കര കർഷക ചാരിറ്റി സൊസൈറ്റിക്ക് ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിച്ചതിന് ആദ്യമായിട്ട് അഭിനന്ദനങ്ങൾ, എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. അതുപോലെ ഇങ്ങനെയുള്ള നല്ല പ്രവൃത്തികൾ ഈ കർഷക സൊസൈറ്റി രൂപീകരിച്ച് കർഷകരെ കൈത്താങ്ങായി നിൽക്കുന്നതിന് ഏറെ അഭിനന്ദിക്കുന്നു. അതുപോലെ നമ്മുടെ കർഷകരുടെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സൊസൈറ്റി നീങ്ങുന്നത്. അതിനെല്ലാവിധ അഭിനന്ദനങ്ങളും ഈ സൊസൈറ്റിക്ക് നേരുന്നു. അതോടൊപ്പം നിങ്ങളുടെ എല്ലാ സഹായ സഹകരണത്തോടെ ഈ മറ്റക്കര കർഷക ചാരിറ്റി സൊസൈറ്റി മറ്റക്കര മില്ലറ്റ് സെമിനാർ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടട്ടെ എന്ന് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സൊസൈറ്റി പ്രസിഡന്റ് ജോർജ് സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. സൊസൈറ്റി സെക്രട്ടറി ജെയിംസ് ജോർജ്, മുൻ വാർഡ് മെമ്പർ സജിത അജി എന്നിവർ പ്രസംഗിച്ചു. അകലക്കുന്നം പഞ്ചായത്ത് കൃഷി ഓഫീസർ രേവതി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ചെറുധാന്യങ്ങളുടെ കൃഷിയും ഉപയോഗവും എന്ന വിഷയത്തിൽ കുമരകം കൃഷി വിജ്ഞാന കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ മാനുവൽ അലക്സ് ക്ലാസ് എടുത്തു. ചെറുധാന്യങ്ങൾ ഉപയോഗിച്ചുള്ള വിഭവങ്ങളുടെ പരിശീലനം മീര മാത്യു പാല നിർവഹിച്ചു. മില്ലറ്റ് പ്രദർശനവും നടത്തി.